അതെ, ബുദ്ധി കൊണ്ടാണ് പ്രവൃത്തി. അത് ഭക്തിയിൽ
അല്ല, ബുദ്ധി കൊണ്ടെന്നുള്ളതല്ല, പ്രവർത്തിക്കുമ്പോഴും പ്രവർത്തിക്കേണ്ടിടത്തല്ലേ പ്രവർത്തിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് പോലെയല്ലേ പ്രവർത്തിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. അതായത്
അങ്ങ് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കേണ്ടിടത്ത് പ്രാർത്ഥിക്കാനുള്ള യോഗ്യത നേടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുന്നതും അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇത് ആത്മാവിനെയും ശരീരത്തെയും ഭക്തിയുള്ള മനസ്സുകൊണ്ട് ചേർത്ത് വെക്കുമ്പോഴാണ് ഇതിനെല്ലാം അർത്ഥം ഉണ്ടാവുന്നത്.
ആ.
അതായത് ഭക്തിയാണ് മനസ്സിൻ്റെത്, ബുദ്ധിയാണ് ആത്മാവിൻ്റെത്, ശക്തിയാണ് ശരീരത്തിൻ്റെത്. ഈ ബുദ്ധിയെയും ഈ ശക്തിയെയും ഭക്തി കൊണ്ട് ചേർത്ത് വെക്കുമ്പോഴാണ് അതിന് റിസൾട്ട് ഉണ്ടാവുന്നത്.
അപ്പോ ഞാൻ ആദ്യം അങ്ങയോട് ചോദിച്ച് പ്രാർത്ഥനയും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തവും അതെങ്ങനെ കൊണ്ടു?
പ്രവർത്തിക്കാണ്.
അല്ല, ഞാൻ എന്റെ ചോദ്യം മുഴുവനായില്ല. ആദ്യം ഞാൻ ചോദിച്ചപ്പോൾ പ്രാർത്ഥനയും പ്രവൃത്തിയും എന്നാ പറഞ്ഞത്.
ആ
ഇപ്പോ കുറച്ചുകൂടെ മാറ്റം വന്നു, എന്റെ ചോദ്യം കുറച്ചുകൂടെ ഏറി വരിക.
ആ
പ്രാർത്ഥന, പ്രവൃത്തി, ഭക്തി, വിശ്വാസം, അവിടം വരെ എത്തി.
അതെ അതെ
അങ്ങ് ഇത്ര സംശയ നിവൃത്തി വരുത്തിയപ്പോൾ എനിക്ക് എന്റെ അറിവ് അങ്ങോട്ട് മാറി. കാരണം ഭക്തിയും വിശ്വാസവും ഇല്ലാതെ പ്രാർത്ഥനയും പ്രവൃത്തിയും ചെയ്തിട്ട് കാര്യമില്ലെന്നുള്ള അവസ്ഥ വന്നു.
അതെ. പ്രവർത്തിക്കുക.
ആ
നമ്മൾ പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കേണ്ട ഇടത്ത് മാത്രം പ്രാർത്ഥിക്കണം.
ആ
ബുദ്ധി കൊണ്ട് ആലോചിക്കണം, പ്രാർത്ഥിച്ചാൽ കിട്ടുമോ?
ആ അപ്പോ പ്രാർത്ഥന, പ്രവൃത്തി, ബുദ്ധി, വിശ്വാസം, അതോടൊപ്പം തന്നെ ഭക്തി.
അതെ,
ഇതിലേറ്റവും മുമ്പിൽ നിൽക്കേണ്ടത് ഭക്തിയാണ് അല്ലേ?
ഭക്തിയാണ് നമുക്കുണ്ടാവേണ്ടത്.
അതുണ്ടെങ്കിലേ ഭക്തിയില്ലെങ്കിൽ ബാക്കി നാലും ചെയ്യാൻ പറ്റില്ലാത്ത അവസ്ഥയാണല്ലോ ഉള്ളത്.
ബുദ്ധി കൊണ്ട്. അതെ, മനസ്സാണ് ഏറ്റവും വലുത്. ഏറ്റവും വലുത് മനസ്സാണ്. കാരണം ഈ ബുദ്ധിയെ, ഈ ആത്മവൈഭവത്തെ, ഈ ബ്രെയിനെ മനസ്സിലേക്ക് ഇറക്കി വെക്കാൻ പാകത്തിന് അത്രയും വലിയ മനസ്സായിരിക്കണം നമ്മുടേത്.
ആ
ആ മനസ്സിൻ്റെതാണ് ഭക്തി.
ഉവ്വ
ഈ മനസ്സാണ് എത്ര കഠിനമായിട്ടുള്ള പ്രവൃത്തിയെയും ശരീരത്തെ കൊണ്ട് ചെയ്യിക്കുന്നത്.
ഉവ്വ
ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിന് കാരണമായിരിക്കുന്ന സാരഥി എന്ന് പറഞ്ഞാൽ 10 ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന മനസ്സാണ്.
ഉവ്വ
11-ാമത്തെ ഇന്ദ്രിയം ഈ മനസ്സിന് ആണ് കടിഞ്ഞാൺ.
ഉവ്വ
ആ ആരുടെ സാരഥിയായിരിക്കണം മനസ്സെന്ന് ചോദിച്ചാൽ ബ്രെയിന്റെ സാരഥിയായിരിക്കണം, ബുദ്ധിയുടെ സാരഥിയായിരിക്കണം.
ആ
അപ്പോൾ മാത്രമാണ് ബുദ്ധിയാണ് പറയുന്നത്, നീ ഇവിടെ പ്രാർത്ഥിച്ചാൽ നിനക്ക് സാധിക്കും.
ഉവ്വ
പള്ളിയിലോ അമ്പലത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ യാതൊരു പ്രയോജനമില്ല. പ്രാർത്ഥിക്കേണ്ട ഇടത്താണ് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഡോക്ടർ നമ്മളോട് പറയോ നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന അർത്ഥം വേറെയാണ്. ഇപ്പോൾ ഡോക്ടർ നമ്മളോട് പറയാ ഞാൻ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് SI പറയുവാണ്, SI sir പറയുവാണ് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാലോ ഇഷ്ടപ്പെടുമോ?
ആ ആ ഇല്ല.
ഇഷ്ടപ്പെടില്ല. കാരണം അവർ പ്രവർത്തിക്കേണ്ടവരാണ് ബുദ്ധിപരമായിട്ട്.
അപ്പം നമ്മൾ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മളുടെ ഭക്തി നഷ്ടപ്പെട്ടു പോകും. ഡോക്ടർ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. സ്റ്റേഷനിൽ ചെന്ന SI പ്രവർത്തിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ പോലീസുകാര് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നമ്മൾ ആലോചിക്കേണ്ടത് പ്രയർ എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക.
അപ്പൊ വലിയൊരു ഉപദേശമാണല്ലോ നമ്മൾ ഈ തലമുറയ്ക്ക് കൊടുക്കേണ്ടി വരുന്നത്. Pranav Veda.
മരിച്ചുപോയവരെന്ന് പറഞ്ഞാൽ ജീവിച്ച് മരിച്ചവരാണ്. ജീവിച്ച് മനുഷ്യരായിട്ട് മരിച്ചു പോയിട്ടുള്ള വ്യക്തികൾ, ശ്രീരാമനായാലും ശ്രീകൃഷ്ണനായാലും ആ അവതാരങ്ങൾ ഏതായാലും നമ്മൾ അവരെ ധ്യാനിക്കുകയാണ് വേണ്ടത്. അവരുടെ നന്മകളെ, അവരുടെ അറിവുകളെ നമ്മൾ സ്വജീവിതത്തിൽ പകർത്തുകയാണ് വേണ്ടത്. ആ മാർഗത്തിലൂടെ, ആ പാത പിന്തുടർന്ന് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയാണ് വേണ്ടത്. ഞാൻ കൃഷ്ണഭക്തനാണ്, ഞാൻ രാമഭക്തനാണെന്ന് പറഞ്ഞാൽ ഞാൻ കൃഷ്ണനെ പോലെ കർമ്മധീരനാണ്, കർമ്മശേഷിയുള്ള ആളാണ്. അത്രയും കർമ്മനിരതനായിട്ടുള്ള ഒരാളെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇല്ല.
അത്രയും തിരക്കുള്ള ആളായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ അതുപോലെ കർമ്മധീരനാവണം. ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനാവതാരം ശ്രീരാമനാണ്. ഞാൻ ശ്രീരാമ ഭക്തനാണെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ജ്ഞാനിയാവണം. ജ്ഞാനത്തെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റെല്ലാം വെടിഞ്ഞിട്ട് ബ്രഹ്മത്തിന് വേണ്ടി, അറിവിന് വേണ്ടി ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ജീവിക്കണം. ഞാൻ ശ്രീരാമ ഭക്തനാണെന്ന് പറയുമ്പോൾ ഞാൻ അത്രയും അറിവിന് പ്രാധാന്യം കൊടുക്കണം. ശ്രീകൃഷ്ണ ഭക്തനാണെന്ന് പറയുമ്പോൾ കർമ്മത്തിന് അത്രയും പ്രാധാന്യം കൊടുക്കണം. ആ അവതാരങ്ങളോടുള്ള ഭക്തിയാണ് നമ്മളെ ജീവിതത്തിൽ വിജയിപ്പിക്കുന്നത്.
ഈ സാഹചര്യത്തിലെ ഇപ്പോ നൂറ്റാണ്ടുകളായിട്ട് അല്ലെങ്കിൽ എത്രയോ ജന്മങ്ങളായിട്ട് നീ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കട, നീ പള്ളിയിൽ പോയി പ്രാർത്ഥിക്ക്, പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, നിനക്ക് നല്ലത് വരും, ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, നിനക്ക് നല്ലത് വരും എന്ന് പറയുന്ന ആ ഭാഷ്യം തന്നെ അപ്പാടെ മാറ്റേണ്ടതുണ്ടല്ലോ.
ആ ആ
നീ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ പള്ളിയിൽ പോയി ധ്യാനിച്ചിട്ട് വരാനല്ലേ പറയേണ്ടത്.
ധ്യാനമാണ് വേണ്ടത്.
അപ്പൊ അത് അപ്പാടെ നമ്മൾ
നമ്മളുടെ ജീവിത ലക്ഷ്യം എന്താണോ, നമ്മളുടെ ജീവിത ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തെ മുൻനിർത്തി നിരന്തര സ്മരണയാണ്. വിചാരത്താൽ വികാരത്തെ നിയന്ത്രിച്ച് ആ ദർശനത്തെ തന്നെ ദർശിക്കുക. നല്ല ധാരണയിൽ, ധർമ്മത്തിൽ ലക്ഷ്യത്തെ സാധൂകരിക്കുക.
അപ്പൊ ആരാധനാലയത്തിൽ പോയി ധ്യാനിച്ചിട്ട് വേണം പോരാൻ.
ലക്ഷ്യത്തെ ധരിക്കുക. അതെ, ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബിംബങ്ങളെ ധ്യാനിക്കുക, നല്ല വ്യക്തികളെ, ജീവിച്ച് മൺമറഞ്ഞതോ ജീവിച്ചിരിക്കുന്നതോ ആയിട്ടുള്ള നല്ല വ്യക്തികളെ ധ്യാനത്തിന്റെ മാർഗമായിട്ട്, ആ ബിംബമായിട്ട് എടുക്കാം.
പോവുക. ധ്യാനത്തിന് സമാധാനമായിട്ടുള്ള അന്തരീക്ഷങ്ങൾ ചിലരെടുക്കാറുണ്ട്. ചിലർ മലയുടെ മുകളിൽ പോയിരിക്കാറുണ്ട്, നിശബ്ദമായിട്ടുള്ള സ്ഥലത്ത്. ചിലർ ആശ്രമങ്ങളിൽ പോകാറുണ്ട്, വെറുതെയുള്ള കടൽ തീരങ്ങളിൽ പോയിരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ അതിന് ഉദാഹരണങ്ങളായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാം.
സ്വസ്ഥവും സമാധാനവും കിട്ടുന്ന, പ്രകൃതി ഏറ്റവും പരിശോഭിതമായിരിക്കുന്ന, പഞ്ചഭൂതങ്ങൾ ഏറ്റവും പരിശോഭിതമായിരിക്കുന്ന ഇടങ്ങളിൽ ധ്യാനത്തിനിരിക്കാം.
അതായത് യുദ്ധകലുഷിതമല്ലാത്ത നല്ല അന്തരീക്ഷങ്ങളിൽ നമുക്ക് ധ്യാനത്തിനായിട്ട് ഉപയോഗിക്കാം.
അതുകൊണ്ടായിരിക്കാം നമ്മുടെ പൂർവികരും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള പണ്ഡിതന്മാരും ആചാര്യന്മാരും ഒക്കെ പറയുന്നത് വെളുപ്പിന് എഴുന്നേക്കണം.
തീർച്ചയായിട്ടും സമയം പ്രാധാന്യമാണ്. ഏറ്റവും സൈലന്റ് ആയിട്ടുള്ള സമയം, ഏറ്റവും അമൃതവായുക്കൾ പൊഴിയുന്ന സമയം, ഏറ്റവും ബ്രഹ്മശക്തി ഉയർന്നിരിക്കുന്ന ഉണർന്നിരിക്കുന്ന സമയം, ലക്ഷീകരിപ്പിക്കുവാൻ കാരണമായിരിക്കുന്ന സമയം ഏതാണോ അത് ലക്ഷ്മിയുടെ സമയമാണ്. അത് സരസ്വതി യാമം കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ആ സമയത്ത് ഉണരുക. ഉണർന്ന് നമ്മൾ ആ ജ്ഞാനശക്തിക്ക് വേണ്ടിയിട്ടാണ്. ക്രിയാശക്തിക്ക് വേറെ സമയമുണ്ട്. വെളുപ്പിനെ എഴുന്നേറ്റ് ക്രിയാശക്തിക്ക് കാര്യമില്ല, ജ്ഞാനശക്തിക്കാണ് പ്രാധാന്യം.
ഉവ്വ.
ഇപ്പൊ 8 മണിക്കൂർ 8 മണിക്കൂർ 8 മണിക്കൂർ 3 8 24 മണിക്കൂർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് ദിവസത്തിൽ.
ആ
ഉറങ്ങേണ്ട സമയം ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് ഉറങ്ങേണ്ട
അപ്പം ശരിക്കും ധ്യാനിക്കേണ്ട സമയം എപ്പോഴാണ് സാധാരണ ദിവസം?